ഒമ്പത് ആൾക്കാർ ചേർന്ന് ഒരാളെ ആക്രമിക്കണമെങ്കിൽ അയാൾക്ക് എന്തോ ഒരു സിദ്ധി ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് ബോസിന്റെ റിവ്യൂ ആണ്. ഞാനിപ്പോഴേ മറ്റേ ലൈവൊക്കെ കണ്ടിട്ടാണ് വരുന്നത്. അതിൻ്റെ അകത്ത് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ എല്ലാവരും അങ്ങ് ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് അനീഷിനെ നെവിൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ്, അതുപോലെ അക്ബർ, പിന്നെ മറ്റേ ആദില നൂറമാർ ഓൾറെഡി ഉണ്ട്, പിന്നെ ലക്ഷ്മി, ഇങ്ങനെ വേണ്ട എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഇട്ടിട്ട്, അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഇയാൾക്ക് ഭയങ്കര പിന്നെ ഇതാണ്, അതായത് ഫാൻസാണ് വെളിയിൽ, ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രേക്ഷക പിന്തുണയാണ് എന്ന് കൃത്യമായിട്ട് ഈ അക്ബറിനും അതുപോലെ തന്നെ ഈ ഷാനവാസിനും ഇവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇനി ഇവനെ അങ്ങ് ഉണ്ടാക്കണം, ഇവനെ അങ്ങ് പുറത്താക്കണം എന്ന് കരുതിയിട്ട് ഇവരെല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ മണ്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല, ഇങ്ങനെ ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന വോട്ട് വരെ ഇല്ലാതാവൂലേ? ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. രാവിലെ ഷാനവാസിന് കയറിയ വോട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിയിൽ പോയിട്ടാണ് ഉള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഒരൊറ്റ പ്രശ്നം കൊണ്ട് എനിക്ക് തോന്നുന്നു രാവിലെ ഈ അനീഷുമായിട്ടുള്ള പ്രശ്നം, അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കുമ്പോഴുള്ള പ്രശ്നം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഷാനവാസ് എന്ന് പറയുന്നവൻ്റെ വോട്ടിനാ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന ഇതാണ്, അനീഷിൻ്റെ ഫാൻസിനോട്, അനീഷിനെ ഇഷ്ടപ്പെടുന്നവരോട് പറയുകയാണ്, ഇതിൻ്റെ പേരിൽ നിങ്ങൾ അതായത് ഒരാൾക്ക് പോലും വോട്ട് ചെയ്യരുത്. അവിടെ നല്ലതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അഭിനയിച്ചിട്ട് ലക്ഷ്മി നിൽക്കുന്നുണ്ട്. ഭൂലോക ഇതാണ്, ഉടായിപ്പാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അനീഷിനോട് ഒരു തരി സ്നേഹം പോലും ഇല്ല. എങ്ങനെയെങ്കിലും അനീഷിന്റെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഗുണമാകുമല്ലോ. ഞാൻ പല കമന്റും കണ്ടു, എല്ലാവരും ലക്ഷ്മീനെ വോട്ട് ചെയ്യണേ, ലക്ഷ്മീനെ വോട്ട് ചെയ്യണേന്ന്. അവിടെ ഏറ്റവും വലിയ വിഷം ലക്ഷ്മിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ അറിയ, ഈ ലക്ഷ്മിയും ഷാനവാസും നല്ലതായി നിന്നിട്ട് തോളിലിരുന്ന് ചെവിയടിക്കാന്നൊക്കെ പറയുന്നില്ലേ, അതേപോലത്തെ നിലപാടുകളാണ് ഇവർ എടുക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ലക്ഷ്മിക്കോ ഇല്ലെങ്കിലും മറ്റേ ആദില നൂറമാറ് ഭയങ്കര വിഷങ്ങൾ തന്നെയാണ്. ഇപ്പൊ ആദിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ പിന്നെ എന്താ പറയുക ഫാൻസിന്റെ വോട്ട് വേണം, അതിനു വേണ്ടിയിട്ടും കുറേ കാര്യങ്ങളും കരു കരുക്കളൊക്കെ നീക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, ഇപ്രാവശ്യം നമ്മൾ ആരും വോട്ട് ചെയ്യേണ്ട, നമ്മൾ ഒരാൾ പോലും ചെയ്യണ്ട, ഒരാൾക്ക് പോലും ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഇവരുടെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, അതായത് സാധാരണക്കാരനാണ് കളിച്ച് ജയിക്കുക വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് ഗ്രൂപ്പ് കളിച്ച്, ഷാനവാസൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ഗ്രൂപ്പ് കളീൻ്റെ ആശാനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അനീഷ് എന്ന് പറയുന്ന മനുഷ്യനെ അയാളൊരു അക്ഷരം പറയുന്നില്ല. വേറെ ആരും ആണെങ്കിലേ ഇവരോട് രണ്ട് വർത്താനവും പറഞ്ഞിട്ടങ്ങ് പോയേനെ. ഇവരെന്തൊക്കെയാ വിളിക്കുന്നത്? അതിനിടയ്ക്ക് ഈ നെവിൻ എന്ന് പറയുന്ന ഒരു വേട്ടാ വെളിയെന്നേ ഞാൻ പറയുള്ളൂ. അവൻ പറയാ, ലാലേട്ടൻ വരട്ടെ, ഞാനങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. ലാലേട്ടൻ ആരാടാ നിന്റെ ഇതാ, നീ എന്താ വിചാരിക്കുന്നത്? ലാലേട്ടൻ എങ്ങ എന്തോ ലാലേട്ടൻ അങ്ങ് എന്നോട് ചോദ്യം ചോദിക്കുമ്പോഴേക്ക് നീ എന്തോ വലിയ ആളായിന്നാ. എടാ, നീ ലാലേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചാക്കുന്നതും അതുപോലെ നിന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് ലാലേട്ടൻ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ നീ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ആ മറ്റേ എന്താ പറയേണ്ടത്, മറ്റേ ഇവരെ കരുണയാന്നേ വിചാരിക്കണ്ടു. അതാണ് നീ ഇറങ്ങിപ്പോയോനല്ലേ, എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് കയറി വന്നോല്ലേ നീ, എന്നിട്ടാ നിമ്മാതിരി കോപ്രായത്തരം കോത്തായത്തിലെ വർത്താനം പറയുന്നത്. ലാലേട്ടൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കും. നീ എന്താ പറഞ്ഞു കൊടുക്കുക? ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇവൻ പറയുകയാണ്, ഞാൻ ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കും, ഞാൻ ലാലേട്ടൻ വരട്ടെ എന്നിട്ട് പറഞ്ഞു കൊടുക്കും, നിന്നെ അങ്ങ് പുറത്താക്കടാന്നെല്ലാം പറഞ്ഞിട്ട്. എന്തൊരു വേട്ടാവളിയനാണ് ഇവൻ, ഇവൻ എന്തൊരു ഉറപ്പിക്കലാണ്. ഇന്നലെ ഇവൻ ടാസ്ക് കൊളാക്കുമ്പോൾ ഒറ്റ ഒരുത്തന് പോയിട്ട് സംസാരിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. അവിടെയാണ് അനീഷ് എന്ന് പറയുന്നവൻ കയറിയിട്ട് ഇടപെട്ടത്. ഇവന്റെ കോപ്രായങ്ങളും ഇതൊക്കെ കണ്ടിട്ട് അനീഷ് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് അൺഫെയർ ആണ്, ഇത് കളിക്കരുത് എന്ന് പറഞ്ഞു. ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇവനുണ്ട്. കാരണം ഇവൻ എന്ത് കോത്തായത്തിൽ വേണമെങ്കിലും കാണിക്കാം. ഇവന്റെ വിചാരം എന്താ വെച്ചാൽ ഇവൻ വലിയ എന്തോ ഒരു ഭയങ്കര ഇതാന്ന്, അയ്യോ ഞാനാണ് ഇവിടെ ഭയങ്കര എല്ലാവരെയും ചിരിപ്പിക്കുന്നത്, ഒരു തേങ്ങാക്കൊലിയില്ല, അതെല്ലാം അവന്റെ തോന്നിച്ച മാത്രമാണ്. അവനെന്നിട്ട് പറയാ ഞാൻ ലാലേട്ടൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കാന്ന്. ഇവൻ ഇവന്റെ വിചാരം എന്നറിയാം ലാലേട്ടൻ ഇവന്റെ ഉള്ളം കയ്യിലാണ് നിൽക്കുന്നതെന്നാന്ന്. ഇവന്റെ ഇവൻ ആരുടെ ലാലേട്ടന്റെ ലാലേട്ടൻ എന്നാ ഇവന്റെ അങ്കിളാ, ഏ അറിയാതുകൊണ്ട് ഇരിക്കുന്നതാണ്. എന്നിട്ട് വെറുതെ ഇങ്ങനെ വെറുതെ അങ്ങ് എടുത്തടിക്കുന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇവന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതൊരു ലോക വിവരമില്ല. രാവിലത്തെ ടാസ്ക് കൊടുത്തപ്പോഴേ ഈ അനീഷിന് നല്ല പിന്നെ വിവരമുണ്ട്. അതിൻ്റെ താതില നൂറവാറ് പറയുന്നുണ്ട് പിന്നെ സ്വകാര്യമായിട്ട്, എടീ അനീഷിന് ഭയങ്കര വിവരം എന്താണെന്നറിയോ, ഇയാൾ പി എസ് സി ടെസ്റ്റ് എഴുതിയതല്ലേടീന്ന് മനസ്സിലാക്കണേ. മക്കൾ സ്കൂളിൽ പോകണോ ആ സമയത്ത്? നമ്മളല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയണ്ടേ, നമുക്ക് ഡിഗ്രി ഉണ്ട് ഇതുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ രാജ്യത്തിനെ പറ്റിയിട്ടും എല്ലാത്തിനും പറ്റിയിട്ടും എന്ന് പറഞ്ഞ ഒരു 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 ഇത് വേണമായിരുന്നു. അതില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ഇങ്ങനെ ഇങ്ങനെ കുരച്ചുകൊണ്ടേ ഇരിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോഴേ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മീൻ വാങ്ങിച്ചു വരുന്ന പേപ്പർ വരെ ഇവന്മാർ വായിച്ചു നോക്കാറില്ല. അതായത് ഒന്ന് മറിച്ച് നോക്കൂലേ നമ്മൾ, അതുവരെ നോക്കാറില്ല. അതുകൊണ്ട് യുവമാർക്ക് രാഷ്ട്രീയത്തെ പറ്റിയിട്ടോ രാഷ്ട്രത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനെ പറ്റിയിട്ടോ ഒരു ബോധവും ഇല്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഗെയിം, തിന്നല്, ഉറങ്ങല്, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു വിവരവും ഇല്ലാതെ ഒരു ഒരു വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ടീമുകളാണ്. ഈ ടീമുകളുടെ മുന്നിലേക്കാണ് നല്ല അറിവുള്ള, നല്ല രീതിയിൽ പുസ്തകം വായിക്കുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജനങ്ങളോട് സംസാരിക്കുന്ന, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ഓഫീസർ, അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു ഓഫീസർ കടന്നു വരുന്നത്. അതിൻ്റെ അസൂയയും അതിൻ്റെ പ്രശ്നങ്ങളും ആര്യനൊക്കെ ഉണ്ടല്ലോ, അസൂയ ഇങ്ങനെ കൂടിയിട്ടില്ലേ, ഈ കണ്ണും ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ തുറുതുറ മീച്ചിട്ടുള്ളത്. എന്തൊരു അസൂയ എന്നറിയാം അനീഷിനോട് യുവമാർക്കെല്ലാം അസൂയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷിന് വിദ്യാഭ്യാസമുണ്ട്, അനീഷെല്ലാം പറയുന്നുണ്ട്, അനീഷിനെല്ലാം ഇതും അറിയുന്നുണ്ട് എന്നൊക്കെയുള്ള ഈ ഒരു ഒരു അസൂയയും കുശുമ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് യുവമാർക്ക് കണ്ണ് കാണാതായിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, യുവമാർ എല്ലാവരും കൂടിയിട്ട് ഇനിയിപ്പോൾ അനീഷിനാ എല്ലാവരും കൂടിയിട്ട് ഇനി ചതിച്ചിട്ട് എന്തെങ്കിലും സംഭവിപ്പിക്കുമെന്നാണ് എനിക്ക് പേടിയായിരുന്നു. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് വല്ല എന്താ പറയേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, അയ്യോ ലേഡീസിൻ്റെ അവിടെ തൊട്ട് ഇവിടെ തൊട്ടു എന്ന് പറഞ്ഞൊരു പ്രശ്നം വരും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ആക്രമിച്ചിട്ട് പരിക്കേൽപ്പിക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒമ്പതെണ്ണവും കൂടി ഇപ്പം ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് ഈ അനീഷ് എന്ന് പറയുന്നവനെ ആക്രമിക്കാൻ വേണ്ടി മാത്രം ഇവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനീഷിൻ്റെ കൂടെ ജനകോടികളാണുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ കൂടെയാണ്. ഈ അതല്ലേ ഞാൻ പറഞ്ഞു, ഇന്ന് ഒറ്റ ദിവസം ആ ഒരു ഷാനവാസിൻ്റെ വോട്ട് ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് ഇടിയാൻ കാരണം എന്ന് പറഞ്ഞ പറഞ്ഞത് ഈ അനീഷിനോടുള്ള പ്രശ്നം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഈ ചതിയനായ ഷാനവാസ്, ഷാനവാസിനെ പെങ്ങന്മാരായിട്ടേക്ക് പോകാൻ പറ്റൂല. അയാളോട് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ ബിഗ് ബോസ് കയറുമ്പം തന്നെ പെങ്ങന്മാരിട്ട് ചെടിയും പോലെ മോനേന്ന് ആ വാക്ക് കൊടുത്തോണ്ട് അയാൾക്കിപ്പോൾ പെങ്ങന്മാരെയും പെങ്ങന്മാരുടെ കൂട്ടുകാരീനെ വരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഈ ഷാനവാസ് എന്ന് പറയുന്ന അണ്ണനുണ്ട്. അതുകൊണ്ട് അണ്ണൻ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അണ്ണൻ ഇനി ഒരു കാര്യം ചെയ്യാം, ബിഗ് ബോസ് എന്നുള്ള പൈസയും മേടിച്ച് പോയിട്ട് വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു തട്ടുകടയും വെച്ചിട്ടിരിക്കുക. കാരണം സീരിയൽ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണത്തില്ല. കാരണം തൻ്റെയൊക്കെ സീരിയൽ കാണാൻ ഇനി ആര് വരാനാന്ന്. അതുകൊണ്ട് തനിക്കൊന്നും ഇനി സീരിയലും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന പൈസ എന്താണ്? അത് വാങ്ങിച്ചിട്ട് നേരെ പോവുക. നേരെ പോയതിന് ശേഷം എന്ത് ചെയ്യാന്ന് ഒരു തട്ടുകട ഇടുക. ആ തട്ടുകടയിൽ വല്ല പൊറോട്ട അടിച്ചിട്ടോ ഇല്ല ഉപ്മാ വിളക്കിയിട്ടോ അങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം. കാരണം തനിക്ക് ഈ ബിഗ് ബോസിൽ വന്നുകൊണ്ട് ആകെ കിട്ടിയ ഗുണം ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുറകുന്ന് പിന്നെ എന്നാ പാര വെക്കുന്ന ഒരു നാലഞ്ച് പിന്നെ പെങ്ങന്മാരെ എനിക്ക് കിട്ടി. അതാണ് നിനക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിനക്കൊക്കെ ഇത് വേണമായിരുന്നു, നീയൊക്കെ ഇങ്ങനെ വേണം, ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് നീയൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഒറ്റ കളിക്കണം ഒറ്റ കളിക്കണം എന്നാ എന്നോട് ഇവൻ പറയുന്നേ. മനസ്സിലാക്കണം, ഇവൻ പറയാ ഒറ്റ കളിക്കണം ഒറ്റ കളിക്കണം എന്ന്. ഞങ്ങളൊക്കെ കൂട്ടത്തിൽ കളിക്കുമ്പോൾ ഇവന് ഭയങ്കര ചൊറിച്ചല്. അതായത് ഇവൻ അവിടെ വന്നത് ഈ ഈ പിന്നെ അനീഷ് വന്നിരിക്കുന്ന ഒറ്റക്ക് കളിക്കാനാ. അപ്പൊ ഈ ഷാനവാസ് പറയുന്നത് എന്താ അറിയാം, ഞാൻ കൂട്ടമായിട്ട് കളിക്കുന്നോണ്ട് അവൻ അസൂയാന്ന്. <laughs> എന്തൊരു മണ്ടനാന്ന്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടമായിട്ട് കളിക്കാനൊന്നും വന്നതല്ല, അവിടെ ഒരാൾ മാത്രമേ വിജയിക്കുള്ളൂ. പക്ഷെ അതുപോലും മനസ്സിലാകാതെ ഈ ചങ്ങായി വന്നിട്ട് ഇങ്ങനെ ഓരോരോ പൊട്ടത്തരം പറയാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി ഓരോ നിമിഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലപ്പെട്ടതാണ്. ആ അനീഷിൻ്റെ ജീവനൊന്നും കൂടെ ജീവനൊന്നും സംഭവിക്കാണ്ടിരുന്നാൽ മതി, അത്രയേ വേണ്ടൂ. മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പുറത്താക്കും. അതാണ്, അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇനി എല്ലാ നയങ്ങളും അടവുകളും ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്ന് ലൈവിൽ നടന്നത്. ഏതായാലും ആ ടാസ്കിൻ്റെ ഇടയിൽ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക് പിന്നെ അനീഷ് കൊടുക്കത്തില്ല. ഇനി ഏത് ടാസ്ക് വന്നു കഴിഞ്ഞാലും അനീഷ് സ്വന്തം തന്നെ വിജയിക്കണം. അവിടെയുള്ള ഒമ്പത് ആൾക്കാരും ഗ്യാങ് ആയിട്ട് കളിക്കും, പക്ഷേ അനീഷിനെ പുറത്താക്കും അവർ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ ജനങ്ങൾ അനീഷിനെ കൈവിടാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് വോട്ടുകൾ അനീഷിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ ഹോട്ട്സ്റ്റാർ കയറിയിട്ട് തന്നെ വോട്ട് കൊടുക്കണം. അനീഷ് തന്നെയാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. മറ്റേ വേട്ടാവളിയന്മാർ ഒരെണ്ണം പോലും ജയിക്കാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിഞ്ചം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.